എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 4-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് രതീഷ് എന്ന കൊടുങ്കാറ്റിനെ കുറിച്ചും റോക്കിയുടെ ഓരോ ഒന്നൊന്നര കുത്തിനെ കുറിച്ചും ഗബ്രിയുടെ പേടിയെക്കുറിച്ചും തന്നെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. വൺസ് അപ്പോൺ എ ടൈം, ഒരിക്കൽ ഒരു സമയത്ത് രതീഷ് സുരേഷിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. സുരേഷിനത് ഇഷ്ടപ്പെടുന്നില്ല. സുരേഷ് ഡയറക്റ്റ് വന്നിട്ട് രതീഷിൻ്റെ അടുത്ത് പറയുന്നു. എന്നാൽ രതീഷ് അപ്പോളജി പറഞ്ഞ് ക്ഷമ പറഞ്ഞ് തല താഴ്ത്തി പിന്നോട്ട് നടക്കുകയല്ല ചെയ്തത്. രതീഷ് തിരിച്ചടിക്കുന്നു. സുരേഷ് ഇത് വേറെ ആരോ പറഞ്ഞിട്ട് ചെയ്തതാണ്, സുരേഷിൻ്റെ ഗെയിം പ്ലാൻ ആണെന്ന്. പൂർണ്ണമായിട്ട് ഒരു ക്ഷമ കിട്ടാത്തതുകൊണ്ട് തന്നെ സുരേഷ് അത് മനസ്സിൽ വെക്കുന്നു. പരാതി ശേഷം വന്നപ്പോൾ അതെടുത്തിടുന്നു. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അയാളെ കെട്ടിപ്പിടിക്കുന്ന ഉമ്മ വെക്കുന്നതൊക്കെ വളരെ റോങ് ആയിട്ടൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ എന്താണ് നടക്കുന്നത് കൃത്യമായിട്ട് നമ്മൾ നോക്കണം. സുരേഷിന് വേണ്ടത് രതീഷിൻ്റെ അടുത്തുനിന്നും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ക്ഷമയാണ്. അതിനുശേഷം നമ്മുടെ രതീഷ് ഒന്ന് തല താഴ്ത്തി പിന്നോട്ട് പോയി കഴിഞ്ഞാൽ സുരേഷ് ഹാപ്പിയാവും. ഇവിടെ നടന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ രതീഷ് ക്ഷമ പറഞ്ഞ് തല താഴ്ത്തി ഇല്ലെങ്കിലും ഈ ഷോ മുന്നോട്ട് പോകും. അത് നമ്മുടെ രതീഷ് ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞ് രതീഷ് പുറത്ത് പോകാൻ പോകുന്നില്ല. അപ്പോൾ രതീഷ് എന്താ ചെയ്യുന്നത്? രതീഷ് അത് ഗെയിമാക്കി മാറ്റി മറിച്ചു, സുരേഷുമായിട്ടൊരു പോട്ടിയാക്കി. അങ്ങനെ രതീഷ് അതിലൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുത്തു. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വെച്ചുകൊണ്ട് രതീഷ് ക്വിറ്റ് ചെയ്യുന്നു എന്ന് വരെ പറയുന്നുണ്ട്. ക്വിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് പോയിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതായിരുന്നു നമ്മുടെ പ്രോമോ ആയിട്ട് മാറിയിട്ടുള്ളത്. സോ രതീഷ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഓരോരോ പരിപാടികളവിടെ കാണിച്ചു കൂട്ടുകയാണ്. കോമാളിത്തരങ്ങളാണെങ്കിലും പുള്ളിയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ബിഗ് ബോസ് സീസൺ 6-ലെ ആരെ നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും രതീഷിനെ ഞങ്ങൾക്കറിയാം. ബാക്കിയുള്ളവരുടെ പേരുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും തപ്പുകയൊക്കെ ചെയ്യും. പക്ഷേ രതീഷിനെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമേജാണ്. പുള്ളി എന്ത് കോമാളിത്തരം കാണിച്ചാലും ഞാൻ എന്ത് അവസ്ഥയിലൂടെ പോയാൽ പോലും ബിഗ് ബോസിൽ കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ചത്ത് കടന്ന് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് രതീഷിനെ തോന്നിയിട്ടുള്ളത്. 3-4 ദിവസമായിട്ടുള്ളൂ ബിഗ് ബോസ് ഷോ തുടങ്ങിയിട്ട്. ഇതിനകം ഇത്രയും ഇങ്ങേരെ വെറുക്കാൻ വേണ്ടി ഇങ്ങേരെ അവിടെ എന്താണ് ചെയ്തതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലാണ് ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഇങ്ങേരെ കാണുന്നത്. ഇങ്ങനെ ക്വിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പോയിട്ട് അപ്പുറത്ത് സമ്മേളനം നടക്കുകയാണ്. ആൻഡ് ഇങ്ങനെ സമ്മേളനം നടക്കുന്ന പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാൻ തന്നെ സ്ട്രോങ് പ്ലെയറാണ്, ബിഗ് ബോസ് നിങ്ങളുടെ സെലക്ഷൻ അല്ലാന്ന്. അത് പുള്ളി കിളി പോയിട്ട് പറയുന്ന പരിപാടിയാണ്. ഏതായാലും പുള്ളി അവിടെ കിടന്ന് കുറേ നേരം വെയിൽ കൊണ്ടതിന് ശേഷം ആളുകൾ വന്ന് വിളിച്ചപ്പോൾ പുള്ളി അകത്ത് കയറി. ഈ അകത്ത് കയറി കഴിഞ്ഞാൽ പുള്ളിക്ക് കൂക്കുവിളിയാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ പുള്ളിയെ പട്ടിയെ പോലെയാണ് കാണുന്നതെന്നൊക്കെ അവിടെ റോക്കിയും പറയുന്നുണ്ട്. ഇത്രയ്ക്കും വെറുക്കാൻ അങ്ങനെ അവിടെ എന്ത് ചെയ്തു എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകുന്നുണ്ട്. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടൽ പരിപാടികളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഒറ്റപ്പെടലുണ്ടായാലും ഭൂരിഭാഗം മലയാളികളും അങ്ങനെ അങ്ങോട്ട് ഏറ്റെടുക്കും. എന്നിട്ട് അങ്ങേരുടെ ഫാൻസ് ആർമി അങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് കൗണ്ടർ ചെയ്യണമെങ്കിൽ അങ്ങേർക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഹൗസ് മേറ്റ്സ് ഒക്കെ അങ്ങേരുടെ നേരിട്ട് തിരിയാതെ വേറെ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് അവരുടെ നേരെ തിരിഞ്ഞു വേണം കളി മാറ്റിവിടാൻ. അതവിടെ റോക്കി ചെയ്യുന്നുണ്ട്. റോക്കി കൃത്യമായിട്ട് ഗബ്രിയെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്തിട്ട് അവർക്കെതിരെ കളി മാറ്റി വിടുന്നുണ്ട്. അത് അങ്ങേരില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ അങ്ങേര് ഡൗൺ ആയിട്ടുള്ളൊരു സമയത്ത് റോക്കി ചെയ്തൊരു കളി അതൊരു ഒന്നൊന്നര കളിയാണ്. ഭൂരിഭാഗമുള്ള മലയാളി പ്രേക്ഷകരുടെ ചിന്താഗതി വെച്ച് കളിച്ചാലേ ഉള്ളൂ അവിടെ കാര്യമുള്ളൂ. എത്തിക്സിനൊന്നും യാതൊരു വിധ വിലയില്ല. ഇപ്പം ഗബ്രിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഗബ്രി ഫുൾ ടൈം നമ്മുടെ ജാസ്മിൻ അല്ലെങ്കിൽ അവരുടെ പവർ ടീമിൻ്റെ കൂടെയാണ്, സ്ത്രീകളുടെ കൂടെയാണ് ഫുൾ ടൈം പുള്ളിയുടെ പരിപാടികളൊക്കെ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അത്ര അങ്ങ് സുഖിക്കത്തില്ല. മലയാളികൾ ഇങ്ങനെ ആണുങ്ങൾ ആണുങ്ങളുടെ കൂടെ കമ്പനി അടിക്കുന്നത് മലയാളികൾക്ക് ഇഷ്ടമുള്ളൂ. അത് ഭൂരിഭാഗം മലയാളികളാണ്, മൊത്തത്തിലുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഗബ്രി ജാസ്മിൻ്റെ കൂടെ ഇരുന്നാൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയമാണെന്നൊക്കെ അടിച്ചിറക്കും. ഇനി ഗബ്രി നോറയുടെ അടുത്തിരുന്നാൽ ജാസ്മിൻ ഗബ്രി നോറ എന്നത് ട്രയാങ്കിൾ ആണെന്ന് പറയും. ഇപ്പോഴാണ് ഈ റോക്കിയുടെ വരവ്. അതായത് റോക്കി ഒരു സാധാരണക്കാരനായിട്ടുള്ള മലയാളിയുടെ ഈ ഭൂരിഭാഗം വിടുന്ന മലയാളികളുടെ ഒരു ചിന്തയുള്ളൊരു മനുഷ്യനാണ്. പുള്ളി വന്നിട്ട് ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യം അങ്ങോട്ട് ചോദ്യം ചെയ്തു. നിങ്ങൾക്ക് നേരത്തെ അറിയാമോ നിങ്ങൾ തമ്മിൽ ലവ് ട്രാക്ക് ആണോ എന്നൊക്കെ ഉള്ളൊരു പരിപാടി പുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൽ ഗബ്രിയും ജാസ്മിനും ആകെ ടെൻഷനായിട്ട് രണ്ട് വഴിക്കാണ് കൂടുന്നത്. ജാസ്മിൻ കിടന്ന് കരയുന്നു. റോക്കി അടിക്കുന്ന അടികൾക്കൊക്കെ ജാസ്മിന് ബാത്റൂമിൽ പോയിരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. ഗബ്രി അവിടെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് കൃത്യമായിട്ട് റോക്കി നോക്കി അടിച്ച അടിയാണ്. ഈ സമയത്ത് രതീഷ് അവിടെ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെ റോക്കിക്ക് സ്കോർ ചെയ്യാൻ കൂടുതൽ സമയം കിട്ടും. ലൈവ് കണ്ടവർക്കറിയാം റോക്കി ഒരു 3-4 മണിക്കൂർ ഇവരുടെ പുറകെ നടന്ന അടിയായിരുന്നു. ഇനി ജാസ്മിൻ ഒരിക്കലും റോക്കിയുടെ അടുത്ത് തിരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകത്തില്ല, കാരണം അമ്മാതിരി അടിയാണ് അടിച്ചത്. ഇനി ഗബ്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ അയാളുടെ ഗെയിം പ്ലാൻ പൊട്ടി പാളീസായിട്ടിരിക്കുകയാണ്. ഒന്നാമത് അവിടെ ആർക്കും പുള്ളിയെ കാണരുത്. അതിൻ്റെ കൂടെ തന്നെ ഈ പവർ ടീമിൻ്റെ എക്സ്ട്രാ പവർ ഉപയോഗിച്ച് അയാൾ പലരെയും അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അൻസിബയുടെയൊക്കെ പിറകെ നടന്നാണ് വെറുപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ റോക്കിയെ വെറുപ്പിക്കുന്നുണ്ട്. കാണുന്നവരെ എല്ലാം പുള്ളി വെറുപ്പിക്കുന്നുണ്ട്. പലരും കരയുന്നുണ്ട്. പലരും ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് വെച്ചിട്ടുണ്ട് അടുത്ത പവർ ടീം ആവട്ടെ നിനക്കിട്ട് നല്ല തരാമെന്ന്. അപ്പോൾ അങ്ങനെ ഹൗസ് മേറ്റ്സിനെയും വെറുപ്പിച്ച് ബാക്കിയുള്ള പ്രേക്ഷകരെ അത്യാവശ്യം വെറുപ്പിച്ചിരിക്കുകയാണ്. പുള്ളിക്ക് തിരിച്ചു വരണമെങ്കിൽ പുള്ളി ചെയ്യേണ്ട ഒരു പരിപാടി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്നതാണ്. ഇപ്പോൾ പുള്ളി ജാസ്മിൻ്റെ കൂടെ നിന്നാണ് കളിക്കുന്നത്. അത് മാറ്റി വെക്കാതെ പുള്ളിക്ക് ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ജിൻഡോയുടെ കാര്യം പറയണം. നോമിനേഷൻസിൽ കൂടുതൽ വോട്ട് കിട്ടിയ സമയത്ത് പുള്ളി ഒരു ചായ പരിപാടിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചായ കൊള്ളത്തില്ല എന്ന് പറഞ്ഞൊരു പ്രസ്താവന, അത് അപ്പം തന്നെ ഫ്ലോപ്പായിപ്പോയി. രണ്ടാമത്തെ ദിവസം ഗ്ലാസ് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവനയുമായിട്ട് വന്നു, അതും ഫ്ലോപ്പായിപ്പോയി. അടുത്ത ദിവസം യമുന കിച്ചണിൽ വെച്ച് ബോഡി ഷോ കാണിക്കണമെന്ന് പറഞ്ഞ ഒരു പരിപാടിയുമായിട്ട് വന്നു. അത് ഫ്ലോപ്പായിട്ട് പുള്ളി പറന്നിട്ട് കൊയിലാണ്ടിയിലെങ്ങാണ്ട് എത്തി. എനിക്ക് തോന്നുന്നു തുമ്പേന്നാന്ന് തോന്നുന്നു പുള്ളിയെ വിക്ഷേപിച്ച് പുള്ളി ആകാശത്താണ്. ഏതായാലും ഈ ജിൻഡോ പറയുന്നതിൽ എവിടേക്കോ എന്തൊക്കെയോ ഒരു ന്യായമുണ്ട്. പക്ഷേ അത് പുള്ളി അവതരിപ്പിച്ചപ്പോൾ വേറെ ലെവലിലേക്കൊക്കെ കൊണ്ടുപോയി. അതായത് കിച്ചണിൽ വെച്ച് ബോഡി ഷോ കാണിക്കുന്നു പറഞ്ഞാൽ പുള്ളിയുടെ മനസ്സിൽ വന്നിട്ടുള്ളത് ഷഡ്ഡി പുറത്തുള്ളൊരു ബോഡി ഷോ ആണ്. പക്ഷേ പുള്ളി അത് പറയുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലോട്ട് പോകാൻ ഞാൻ ബോഡി ഷോ കാണിക്കാവുന്നതാണ്. അത് ഈ സുഹൃത്തുക്കൾ തമ്മിൽ കൗണ്ടർ അടിക്കുമ്പോൾ പറയുന്ന പരിപാടിയാണ്. അത് പുള്ളി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എല്ലാവരുടെയും ഫ്രണ്ടിൽ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പിക്ചർ വേറെയാണ്. ഇത് ഈ പുള്ളിയും വേറൊരു സുഹൃത്തും തമ്മിലുള്ള സംഭാഷണത്തിലുണ്ടായിട്ടുള്ളൊരു ഐഡിയ ആണ് പുള്ളി അവിടെ വന്നിട്ടുള്ള പ്രസംഗിച്ചത്. എനിക്ക് തോന്നുന്നു റസ്മിനാണ് ഈ ഒരു ഐഡിയ കൊടുത്തത്. പക്ഷേ ഇത് പ്രസംഗിക്കുമെന്നൊന്നും റസ്മിൻ വിചാരിച്ച് കാണത്തില്ല. പുള്ളിയെ കൂളാകാൻ വേണ്ടി റസ്മിൻ പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി മാത്രമായിരിക്കാം. പുള്ളി അത് എടുത്തിട്ട് പോയിന്റാക്കി സംസാരിച്ചപ്പോൾ റസ്മിൻ ഞെട്ടിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ റസ്മിനാണിത് പറഞ്ഞതെന്ന് യമുന അറിയുവാണെങ്കിൽ റസ്മിൻ യമുന യുദ്ധം അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. പവർ ടീം ആവാൻ വേണ്ടിയുള്ള ഡിബേറ്റ് മത്സരത്തിൽ സിജോയുടെ ടീം ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ആണെങ്കിലും കുഴപ്പമില്ലാതെ തന്നെ സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ റോക്കിയും സിജോയും കൂടെ കൂടിയിട്ട് ജാസ്മിൻ, രതീഷ് എന്നിവരുടെ ടീമിനെ പുറത്താക്കിയത് അത്ര രസമായിട്ട് തോന്നിയിട്ടില്ല. ജാസ്മിനും രതീഷും അടങ്ങുന്ന ആ ഒരു ടീമിനെ റിവെഞ്ച് ചെയ്യാമായിരുന്നു. അവരായിരുന്നു ജഡ്ജായിട്ട് അവസാന മത്സരത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ റിവെഞ്ച് ചെയ്യാതെ അർഹതപ്പെട്ടവർക്ക് തന്നെ പോയിന്റ് കൊടുത്ത് വിജയികളായിട്ട് പ്രഖ്യാപിച്ച് അത്ര ബുദ്ധിപരമായിട്ടുള്ള പരിപാടിയായിട്ട് തോന്നിയിട്ടില്ല. ഡെൻ ടീമിനെ വിജയിപ്പിക്കാമെന്ന് അവിടെ രതീഷ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വിജയിപ്പിച്ചാലേ ഒരു ട്വിസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇത് സാധാരണ പെർഫോം ചെയ്ത് വിജയിപ്പിച്ച് ഇതിൽ എന്താണ് ഒരു രസമുള്ളത്? ഇവരെന്താണ് അങ്ങനെ ചിന്തിക്കാത്തത്? ബിഗ് ബോസിലെ ഈ 19 പേരിൽ പവർ ടീമായിട്ട് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമിന്റെ പേര് നിങ്ങൾ ഉറപ്പായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. ക്യാപ്റ്റനായിട്ട് അർജുൻ അല്ലാതെ മറ്റൊരാളുടെ പേര് നിങ്ങൾക്ക് പറയണമെങ്കിൽ അത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ വരുന്നുണ്ട്. ബൈ.